ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മാങ്ങ കിട്ടിയിട്ടോ കുറച്ച്. അപ്പോൾ ആ മാങ്ങ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് ഉപ്പൊക്കെ പുരട്ടി ഒരു ദിവസം വെയിലത്ത് വെച്ചങ്ങ് ഉണക്കിട്ടോ. ഒറ്റ ദിവസമേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ആ വെയിലത്ത് വെച്ച മാങ്ങ എടുത്തിട്ട് വാട്ടിയെടുത്ത മാങ്ങ എടുത്തിട്ട് നമ്മൾ അടിപൊളി ഒരു അച്ചാറുണ്ടാക്കുക കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വെയിലത്ത് വെച്ച് വാട്ടിയ മാങ്ങയും കൊണ്ട് ഈ അച്ചാറുണ്ടാക്കി കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. സാധാ മാങ്ങ അച്ചാറിനേക്കാളും സൂപ്പറാണ് കേട്ടോ. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കണും അതിൽ കാണുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് അച്ചാർ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ നല്ലെണ്ണ, അതായത് നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കുന്ന എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണ നല്ലപോലെ ചൂടായ ശേഷം ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് നല്ലപോലെ ഒന്ന് പൊട്ടി വരട്ടെ കേട്ടോ. നമ്മുടെ കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്കൊരു നുള്ള് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾ ഇതുപോലെയാണ് അച്ചാറുണ്ടാക്കണേന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണേ. അപ്പം നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ ഫീഡ്ബാക്ക്, ഉണ്ടാക്കി നോക്കിയ ശേഷമുള്ള ഫീഡ്ബാക്കും ഒക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കില്ല കേട്ടോ കൂട്ടുകാരെ. ഇതുപോലെ നിങ്ങൾ അച്ചാറുണ്ടാക്കി നോക്കിയാൽ തീർച്ചയായും പിന്നെ നിങ്ങൾ ഇതുപോലെ മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മൾ ഉലുവയൊക്കെ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, ഇഞ്ചിയും വേപ്പിൻ്റെ ഇലയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇളക്കി നല്ല പോലെ വഴണ്ട് കിട്ടണം കേട്ടോ. ഈ സമയത്ത് നമ്മുടെ തീ ഒന്ന് സിമ്മിലിട്ടേക്കാം കേട്ടോ. അങ്ങനെ തീ സിമ്മിലിട്ട് ഇത് നല്ല പോലെ ഇളക്കി നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ മാറി അത് നല്ല പോലെ എണ്ണയിൽ കിടന്ന് മൂത്ത് വരണ്ട് വന്ന ശേഷം വേണം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കാൻ. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. പുറത്തേക്ക് പോകുന്നവർക്കൊക്കെ എളുപ്പത്തിൽ ഇതുപോലെ അച്ചാറുണ്ടാക്കി കൊണ്ട് പോകാം കേട്ടോ. അതാവുമ്പം എണ്ണമയമൊക്കെ കവറിൻ്റെ പുറത്ത് കൂടിയൊക്കെ എണ്ണയൊക്കെ ലീക്കാവും എന്നുള്ള പേടിക്കൊന്നും വേണ്ട. ഞാനിതിൽ കാണിക്കുന്നത് പോലെ ചെയ്തുകൊണ്ട് പോയാൽ മതി കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ യൂസ്ഫുള്ളായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമ്മുടെ പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നല്ല പോലെ വഴണ്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ട മസാലകൾ എടുക്കാം.
ഞാനിതിലേക്ക് എടുക്കുന്നത് മൂന്നര സ്പൂൺ മുളകും പൊടിയാണ് കേട്ടോ. നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്പൂണും കൂടെ കൂട്ടിയെടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം എരിവുള്ള പച്ചമുളകൊക്കെയാണ്, അതുകൊണ്ടാണ് കേട്ടോ മൂന്നര ടീസ്പൂൺ മുളകും പൊടി എടുക്കുന്നത്. നിങ്ങൾക്ക് അതിൽ കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി മുളകും പൊടി അതനുസരിച്ച് എരിവിനനുസരിച്ച് എടുക്കുക കേട്ടോ. അപ്പം നമ്മൾ അത്രയും മുളകും പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കളറിനായിട്ട് ഒരു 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 ടീസ്പൂൺ മുളകും പൊടിയും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വെയിലത്ത് വെച്ച് ഉണക്കുമ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും വേണമെങ്കിൽ ചേർത്ത് പുരട്ടി വെയിലത്ത് വെച്ച് ഒരു ദിവസത്തെ വെയിൽ കൊള്ളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ വറ്റി നല്ല അടിപൊളി ടേസ്റ്റിൽ കിട്ടും കേട്ടോ. ഒരു നല്ല ടേസ്റ്റാണ്, വാട്ടുമാങ്ങ ഒക്കെ പോലത്തെ നല്ലൊരു ടേസ്റ്റാണ് മാങ്ങ ഇങ്ങനെ ഉണക്കി ഉണ്ടാക്കുമ്പോൾ. അപ്പം നല്ല വെയിലൊക്കെ ഉള്ള സമയമല്ലേ, അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ മാങ്ങയൊക്കെ കിട്ടുമ്പോൾ. അപ്പം നമ്മുടെ നമ്മളത്രയും ഇൻഗ്രീഡിയൻസ് എടുത്തിട്ട് ഈ എണ്ണയിലേക്ക് ഇട്ട് നല്ല പോലെ ഇളക്കിയെടുക്കുക. തീ സിമ്മിൽ തന്നെ ആയിരിക്കണേ. ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നമ്മുടെ മുളക് പൊടിയുടെ ഒക്കെ നല്ല പച്ചമണമൊക്കെ മാറി എണ്ണയിൽ കിടന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മാങ്ങ ഇട്ട് നല്ല പോലെ ഇളക്കിയെടുക്കാം കേട്ടോ. ഒരു ദിവസത്തെ നല്ല വെയിൽ കൊണ്ടാൽ തന്നെ മതി, അത്യാവശ്യം നല്ല വാടി കിട്ടും കേട്ടോ മാങ്ങ. അപ്പോൾ നമുക്കതിൻ്റെ ഈ മുളകും പൊടിയിലേക്കിട്ട് നല്ല പോലെ ഇളക്കിയെടുക്കാം. എല്ലാ വശവും മസാലയൊക്കെ പിടിച്ച് വരാൻ വേണ്ടി എല്ലാ വശവും നല്ല പോലെ ഓരോ സൈഡ് തീർത്ത് ഇളക്കി കൊടുക്കാം കേട്ടോ. ഞാൻ എടുത്തപ്പോൾ ഒരു ചെറിയ പാത്രമായിപ്പോയി, കുറച്ചും കൂടി വലിയ പാത്രമാണെങ്കിൽ നല്ല പോലെ ഇളക്കിയെടുക്കാമായിരുന്നു. അത്രയും ഇതാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല, അതുകൊണ്ടാണ് ചെറിയൊരു പാത്രം എടുത്തത്. അപ്പോൾ കുറച്ചും കൂടി വലിയ പാത്രമാണെങ്കിൽ നല്ല പോലെ വിസ്തരിച്ച് ഇളക്കിയെടുക്കാം കേട്ടോ. നല്ല പോലെ ഇളക്കിയെടുക്കുക. എല്ലാ ഭാഗത്തേക്കും മസാലയൊക്കെ പിടിച്ച് കിട്ടാൻ വേണ്ടി അത്യാവശ്യം നല്ല കളറുണ്ട് കേട്ടോ. ആ വെയിൽ നേരെ വന്നടിക്കുന്നത് കൊണ്ടാണ് നല്ല കളറിൽ കിട്ടാത്തത്. നമ്മുടെ കാശ്മീരി ചില്ലിയുടെ മുളകും പൊടിയുടെ ഒക്കെ കളറ് നല്ല പോലെ അത്യാവശ്യം നല്ല എരിവും ഇതൊക്കെ ഉണ്ട്. നമ്മളിതുവരെ തേച്ച് ഉണക്കിയ ഉപ്പ് മാത്രമേ ഉള്ളൂ, നമ്മൾ ഉപ്പൊന്നും വേറെ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ചേർത്ത് കൊടുക്കുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാമേ വീഡിയോയുടെ അവസാനേ. നമ്മൾ ഉപ്പൊന്നും ഇപ്പോഴല്ല കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ എല്ലാ മാങ്ങയിലേക്കും മസാലയൊക്കെ പിടിച്ച ശേഷം നമ്മളിനി ഇതിലേക്ക് കുറച്ച് കായപ്പൊടി ചേർത്ത് നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഒരു നുള്ള് മതി, ഒരു കാ ടീസ്പൂണോളം ഒക്കെ മതി. ഞാനങ്ങനെ കുടഞ്ഞിട്ട് അച്ചാറിനങ്ങനെ ഒരു കുടഞ്ഞിട്ട് ശീലമായിപ്പോയി, അതുകൊണ്ടാണ് കാട്ടിത്തരാത്തത്. ഒരു കൈയളവെന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ്. ഇനി നമ്മുടെ ഉലുവയും കടുകും കൂടി പൊടിച്ച് വെച്ച പൊടിയും കൂടി ഒരു നുള്ള് എടുത്ത് വിതറി കൊടുക്കുക. അച്ചാറൊക്കെ പിന്നെ എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. ഇതേപോലെ വാട്ടി നിങ്ങൾ അച്ചാറുണ്ടാക്കിയിട്ടുണ്ടോ എന്നൊന്ന് കമൻറ്റ് ബോക്സിലിട്ടേക്കണേ.
ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പിന്നെ നിങ്ങൾ മാങ്ങ കിട്ടിയാൽ ഇങ്ങനെ തന്നെ ഉണ്ടാക്കി നോക്കുകയുള്ളൂ. ഞാനിപ്പോൾ മാങ്ങ കിട്ടി ഇങ്ങനെ തന്നെയാട്ടോ എപ്പോഴും ഉണ്ടാക്കി നോക്കുക. അപ്പം നമ്മുടെ മസാലയൊക്കെ ഇട്ട് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കിനി ഇതേ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പം നമ്മൾ പുറത്തേക്കൊക്കെ കൊണ്ടുപോകുന്നവരുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ പാക്ക് ചെയ്ത് കൊണ്ടുപോയാൽ മതി. ഇതിൻ്റെ ചൂട് നല്ലപോലെ ആറിയ ശേഷം ഇങ്ങനെ പാക്ക് ചെയ്ത് കൊണ്ടുപോവുക. അപ്പോൾ അതിനകത്തേക്ക് എണ്ണ ഒന്നും ഒലിച്ചിറങ്ങില്ല. നിങ്ങൾക്ക് ഇങ്ങനെ ധൈര്യമായിട്ട് പാക്ക് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. എന്നിട്ട് നിങ്ങൾ അവിടെ ചെന്ന ശേഷം എന്ത് ചെയ്യുക, ഒരു പാത്രത്തിൽ ഇതുപോലെ കുറച്ച് വെള്ളമൊഴിച്ച്, ഞാനിവിടെ ചൂടുവെള്ളമാണ് ഒഴിച്ചത്. അല്ലെങ്കിൽ പച്ചവെള്ളമാണെങ്കിൽ അങ്ങനെ ഒഴിച്ചാലും മതി. ഞാനൊരു ഗ്ലാസ്സേ ഒഴിച്ചിട്ടുള്ളൂ. ഒരുപാട് ഗ്രേവി ആയിട്ട് എടുക്കുന്നില്ല കേട്ടോ, ഒന്ന് ഡ്രൈ ആയിട്ട് എടുക്കുന്നത്. അതോടെ ഒരു ഗ്ലാസ്സേ ഒഴിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ രണ്ടര ഗ്ലാസ്സോളം വെള്ളം ഒഴിക്കാം. അതിലേക്ക് നമ്മൾ രണ്ടടപ്പോളം വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ വെള്ളത്തിനും വിനാഗിരിയൊക്കെ ഒഴിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഉപ്പിൻ്റെ അംശമൊക്കെ ഒന്ന് കുറഞ്ഞു പോകും. അപ്പം നമ്മൾ ഈ സമയത്ത് നമുക്കതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പം ഇനി പുറത്തേക്കൊക്കെ പോകുന്നവർ അതിൻ്റെ എണ്ണയൊക്കെ പുറത്തേക്കൂടി ഒലിച്ചിറങ്ങി ഡ്രസ്സുമ്മേ കൂടെയൊക്കെ ആകുമെന്നുള്ള പേടി കൊണ്ട് കൊണ്ടുപോകാതിരിക്കുന്നവരൊക്കെ ഇതേപോലെ ഉണ്ടാക്കി പാക്ക് ചെയ്തുകൊണ്ട് പോയാൽ മതി. എന്നിട്ട് അവിടെ ചെന്ന ശേഷം ഇതേപോലെ വെള്ളം വിനാഗിരിയും കൂടി തിളപ്പിച്ച് ഒഴിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം നല്ല പോലെ വിനാഗിരി ഇതൊക്കെ തിളച്ചിട്ടുണ്ട്. നല്ല പോലെ വെട്ടി തിളച്ച ശേഷം വിനാഗിരിയുടെ ഒരു കുത്തങ്ങ് പോയി കഴിഞ്ഞാൽ ഓഫ് ചെയ്യുക. ഇനി നമ്മളെന്ത് ചെയ്യുക, നല്ല പോലെ തണുക്കണം. തണുത്ത് ഒരു വിധം ഇളം ചൂട്, അതായത് തണുത്ത് വന്നു എന്ന് പറയില്ലേ, നമ്മൾ ചെറിയ വിരലൊക്കെ ഇട്ടാലും പൊള്ളില്ല, കുട്ടികൾക്ക് ഒക്കെ കുളിപ്പിക്കണ ആ ഒരു ചൂട് മതി. ആ ഒരു ചൂട് ആയ ശേഷം നമ്മുടെ മാറ്റി വെച്ചിരിക്കുന്ന പാത്രത്തിലെ മാങ്ങ മിക്സ് എന്ത് ചെയ്യുക, ഈ വെള്ളത്തിലെ വിനാഗിരിയിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്നിളക്കി യോജിപ്പിച്ചെടുക്കുക. ഇപ്പം നമ്മൾ തീയൊന്നും കത്തിച്ചിട്ടില്ല കേട്ടോ, ഞാൻ വെറുതെ അടുപ്പത്ത് തന്നെ വെച്ചു എന്നുള്ളൂ. അപ്പം ഇനി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഗ്രേവി ആയിട്ട് ഞാൻ എടുക്കുന്നില്ല, കുറച്ച് ഡ്രൈ ആയിട്ട് എടുക്കുന്നത്. നിങ്ങൾക്ക് ഗ്രേവി കുറച്ചൊക്കെ ചാറ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കൂടെ കൂട്ടി ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. ഒരു ദിവസം വെയിലത്ത് വെച്ച് മാങ്ങ ഉണക്കിയ ശേഷം ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടുള്ളൂ നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടി ഒന്ന് അറിയിച്ചേക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.